Hi friends, welcome back to Poppy Simple World. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വിഭവമാണല്ലോ മാമ്പഴ പുളിശ്ശേരി. മാമ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞാലും നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് മാങ്ങ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ഒരു നാട്ടുമാവാണ് കേട്ടോ. മാമ്പഴത്തിൻ്റെ സീസണായി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് ഇതുപോലെ എല്ലാ ദിവസവും ഒത്തിരി മാങ്ങ കിട്ടും കേട്ടോ. നമ്മളിവിടെ മിക്ക ദിവസവും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമുക്കിന്ന് ഇത്രയും മാങ്ങയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാൻ അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇനി മാങ്ങയെല്ലാം നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ ഇത് ചെയ്യണത്. ഇനി ഇതിലേക്ക് ഈ മാമ്പഴമെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അല്ലെങ്കിൽ മാമ്പഴം ഇങ്ങനെ അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞ് ടേസ്റ്റ് വരും കേട്ടോ. ഇനി ഈ വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റി വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മാമ്പഴം ഒട്ടും ഉടഞ്ഞു പോവാതെ വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. ഇത് കണ്ടോ, ഇപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റിയിട്ടുമുണ്ട്. ഈ അരപ്പൊക്കെ മാങ്ങയിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊക്കെ മാറി നന്നായി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഞാനിങ്ങനെ എല്ലാ വർഷവും മാമ്പഴവും ചക്കയും ഒക്കെ വരട്ടി വയ്ക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ കിട്ടാത്തൊരു സമയത്ത് നമുക്ക് ആഗ്രഹം തോന്നിയാൽ കഴിക്കാമല്ലോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.